Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ മാവുകൾ പൂവിടുന്നത് നവംബർ ഡിസംബർ മാസങ്ങളിലാണ്. ആദ്യം മാവുകൾ പൂക്കുന്നതോ അതും നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ തന്നെയാണ്. മാവിൽ പൂവിട്ട് അത് മാമ്പഴമായി മാറാനായിട്ട് ചുരുങ്ങിയത് മൂന്ന് മാസമെങ്കിലും നാം കാത്തിരിക്കേണ്ടതായി വരും. സാധാരണയായി മാവുകൾക്ക് നമ്മൾ വലിയ പരിചരണമൊന്നും കൊടുക്കാറില്ല. സീസൺ ആകുമ്പോൾ പൂത്തെങ്കിൽ പൂത്തു എന്ന് മാത്രം. എന്നാൽ എത്ര നാളുകൾ കഴിഞ്ഞിട്ടും നമ്മുടെ മുറ്റത്തെ മാവുകൾ പൂക്കാതെ തന്നെ നിൽക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് പൊടിക്കൈകൾ, അതും നമ്മുടെ പഴമക്കാരൊക്കെ ചെയ്തു പോന്നിരുന്ന ചില സൂത്രങ്ങൾ നമുക്കും ഒന്ന് ചെയ്തു കൊടുക്കാവുന്നതാണ്. അതിലൊക്കെ കുറേയൊക്കെ വളരെ കറക്റ്റ് ആവാറുമുണ്ട്. ഇപ്പോഴും മാവുകൾ പൂക്കാതെ നിൽക്കുകയാണെങ്കിൽ പ്രതിവിധിയായി പല പല രാസപദാർത്ഥങ്ങളും ഹോർമോണുകളും വിപണിയിൽ ഇപ്പോൾ ധാരാളം കിട്ടുന്നുണ്ട്. ചിലപ്പോൾ അതൊക്കെ ഉപയോഗിച്ചാൽ വിജയം കണ്ടേക്കാം. എന്നാൽ ഇത്തരം രാസപദാർത്ഥങ്ങളുടെ ഉപയോഗം പല രീതിയിൽ ദോഷകരമായി നമുക്ക് ഭവിക്കാറുണ്ട്. അപ്പോൾ രാസപദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കാതെ അതിനേക്കാൾ മികച്ചതും ചിലവ് കുറഞ്ഞതുമായ ചില നാടൻ പ്രയോഗങ്ങൾ നമുക്ക് ചെയ്തു നോക്കാവുന്നതാണ്. അതിലൊന്നാണ് കഞ്ഞിവെള്ളം കൊണ്ടുള്ള പ്രയോഗം. ശരിക്കും കഞ്ഞിവെള്ളം കൊണ്ടുണ്ടാക്കുന്ന മിശ്രിതം മാത്രം മതി ഏത് പൂക്കാതെ നിൽക്കുന്ന മാവും പൂവിടാനായിട്ട്. അപ്പോൾ എങ്ങനെയാണ് കഞ്ഞിവെള്ളം കൊണ്ടുള്ള മിശ്രിതം ഉണ്ടാക്കുന്നത് എന്നൊന്ന് നോക്കാം. വീഡിയോ നിങ്ങൾ മുഴുവനായും കാണാൻ ശ്രമിക്കുമല്ലോ. പൂവിടേണ്ടുന്ന പ്രായമായിട്ടും പൂവിടാതെ നിൽക്കുന്ന ചെറിയ തരം മാവുകൾക്ക് കൊടുക്കാനുള്ള മിശ്രിതം തയ്യാറാക്കുന്ന കണക്കാണ് ഞാനിവിടെ പറയുന്നത്. ഈ ഒരു റേഷ്യോ വെച്ച് മാവുകളുടെ വലുപ്പവും പ്രായവും ഒക്കെ നോക്കി നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ചെറിയ മാവിന് കൊടുക്കാൻ വേണ്ടി ഒരു ലിറ്റർ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഒരു ലിറ്റർ കഞ്ഞിവെള്ളത്തിലേക്ക് കടലപ്പിണ്ണാക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം എടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് കുതിർത്ത് കിട്ടാൻ വേണ്ടി ഒരു രണ്ട് മണിക്കൂർ നേരം ഒന്ന് വെയിറ്റ് ചെയ്യുകയാണ് ഞാൻ. അതിനുശേഷം ഒരു കപ്പ് ചാണകവെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ അര കപ്പ് എല്ലുപൊടി കൂടി ചേർത്ത് കൊടുക്കാം. ചേരുവകൾ കഴിഞ്ഞിട്ടില്ലട്ടാ, ഒരു ഐറ്റം കൂടി ഉണ്ട്. അതായത് ഒരു നൂറ് ഗ്രാം ശർക്കര കൂടി ഇതിൽ ചേർത്ത് നല്ല പോലെ എല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. ഇനി ഇത് മാവിന് ചുറ്റും ഒഴിച്ചു കൊടുക്കാം. അതിനു മുമ്പായിട്ട് മാവിൻ്റെ ചുവട്ടിൽ നിന്നും ഒരു മീറ്റർ അകലത്തിൽ ഒരു അര അടി താഴ്ചയുള്ള തടമെടുക്കണം. ഈ തടത്തിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച മിശ്രിതം ഒഴിച്ചു കൊടുക്കുക. തടത്തിൽ നിന്നും അത് വറ്റി കഴിഞ്ഞാൽ തടം മണ്ണിട്ട് മൂടുകയും വേണം. ഇത് ഒരു പ്രാവശ്യം ചെയ്ത് നിർത്തിക്കളയരുത്. രണ്ടാഴ്ച കഴിഞ്ഞാൽ ഒരിക്കലൂടെ ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതോടൊപ്പം തന്നെ മാവിൻ്റെ ചുവട്ടിൽ കടഭാഗത്തു നിന്നും അല്പം മാറി പുകയിട്ട് കൊടുക്കണം. തീ ആളി കത്തിക്കാതെ വൈക്കോലോ പച്ചിലകളോ കരിയിലകളുമൊക്കെ കൂട്ടിയിട്ട് പുകഞ്ഞു നിൽക്കുന്ന പോലെ തീയിട്ട് മാവിൻ്റെ ഇലകളിലെല്ലാം പുക കൊള്ളിക്കണം. ഇത് ആഴ്ചയിൽ ഒരു തവണ വീതം മൂന്നാല് തവണയെ പുക കൊള്ളിക്കുന്നത് മാവുകൾ പൂവിടുന്നതിന് ഏറെ ഗുണപ്രദമാണ്.
മാവ് പൂവിടുന്നതിൻ്റെ തൊട്ട് മുമ്പാണ് ഈ വളപ്രയോഗം നടത്തേണ്ടത്. ഇപ്പോഴും പൂവിടാത്ത മാവുകളുണ്ടെങ്കിൽ ഇനിയും ചെയ്യാവുന്നതേയുള്ളൂ. അതുപോലെ തന്നെ ഉണങ്ങി നിൽക്കുന്നതും മുരടിച്ച് നിൽക്കുന്നതുമായ കൊമ്പുകളൊക്കെ, അതുപോലെ ആരോഗ്യമില്ലാതെ നിൽക്കുന്ന കൊമ്പുകളുമൊക്കെ മുറിച്ചു കൊടുക്കുന്നതും നല്ലത് തന്നെയാണ്. കൊമ്പുകൾ മുറിച്ച് കൊടുക്കുമ്പോൾ നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ട് സ്വല്പം ഒന്ന് ചെരിച്ച് മുറിക്കുന്നതാണ് കൂടുതൽ ഗുണം ലഭിക്കുക. ഇങ്ങനെ മുറിച്ച ഭാഗങ്ങളിൽ ബോർഡോ മിശ്രിതം പുരട്ടി കൊടുക്കണം. ബോർഡോ മിശ്രിതം നമ്മുടെ കയ്യിലില്ലെങ്കിൽ സ്യൂഡോമോണസ് ഒന്ന് നനച്ചതിന് ശേഷം അത് തേച്ച് കൊടുത്താലും മതിയാവും. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് ചെയ്തു കൊടുത്താൽ ഇനിയും വൈകിട്ടില്ല. ഏത് പൂക്കാതെ നിൽക്കുന്ന ഏത് പൂക്കാതെ നിൽക്കുന്ന മാവുകളും പൂക്കുകയും കണ്ണിമാങ്ങകൾ കൊഴിയാതെ നിറയെ കായ്ഫലം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു Krishi ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.